ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് പറശ്ശിനിക്കടവ് പാലത്തിന്റെ മുകളിലാണ്. ഇത് നമ്മളിവിടെ ജസ്റ്റ് മുന്നേ മറ്റേ പറശ്ശിനിക്കടവ് പാലം നോക്കെ ആടുന്നൊരു ജസ്റ്റ് ഹൗസ് ബോട്ട് ആടലുണ്ട്. ആടെ ഒരു ഹൗസ് ബോട്ട് എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചുതരാം. അതാണ് അങ്ങുള്ളതാണ് ആ അമ്പലം പറശ്ശിനിക്കടവ്. ഇത്
നമ്മളെ പറശ്ശിനിക്കടവ് പാലത്തിന് നേരെ ഇപ്പുറത്ത് നല്ല തട്ടുകടയുണ്ട്. മോര്, തണുത്ത മോര്, ലൈം സോഡ.
മോരും വെള്ളം തീർന്നു പോയി.
തീർന്നോയാ?
ആ അതിപ്പോ ഇനി എടുക്കാൻ പോണം പോയി,
വരുമ്പോഴില്ല.
തീർന്നു. ഇതാ ഒരു ഗ്ലാസ് ഉണ്ട്.
ആ ആ ഒരു ഗ്ലാസ്സേ ഉള്ളൂ. ഇവനെ സോഡ കൊടുത്തേ, അവൻ സോഡ കുടിച്ചോട്ടെ.
ആ
നല്ല ലൈം സോഡ, നല്ല ലൈം സോഡയും കുടിച്ച് ചൂ- ഭയങ്കര ചൂടല്ലേ?
ഓ പിന്നെ ഭയങ്കര ചൂടാ.
അമ്പലത്തിൽ നല്ല തിരക്കുണ്ടോ?
ഇന്ന് ശനിയാഴ്ച തിരക്കുണ്ടാവും.
ഉണ്ടോ അല്ലേ? മോര് തണുപ്പുണ്ടോ മോര്?
മോര് തണുത്തതേനു, അതിപ്പോ തീരാനായി. നിങ്ങൾക്ക് വേണം ഒരു ഗ്ലാസ്?
ആ ഒരു ഗ്ലാസ് തണുക്കാണ്. നല്ല മോര്, ചൂടിന് അതാ ഏറ്റവും ബെസ്റ്റ്.
ഇല്ല, തീരാനായി. പിന്നെ ഇതിനെ കച്ചു വെക്കാൻ വേറെ ഒന്നുമില്ല.
നല്ല മോര് കുടിക്കാം. നല്ല മോര്. ഓക്കെ. ബൈ.
ഇത് എന്നാ വാ ഓട് തരാ ധനശാ തീരാ വന്നിരുന്നു വാങ്ങിക്കേക്ക്. ഓനൊരു ബ്ലാക്ക് സോഡ ഒരു മോരോ എടുത്താട്ടാ. ഇല്ല, ഓരോ തരും, അന്ന് വാങ്ങിക്കോ. ഏ നിങ്ങൾ മുപ്പത്.
എത്രയാ പൈസ? എത്രയാ? മുപ്പതാ?
ആ.
അങ്ങനെ നല്ല തണുത്ത മോരും കുടിച്ച് നമ്മൾ നേരെ തളിപ്പറമ്പിലേക്ക് ഇടുന്ന പറശ്ശിനിക്കടയിൽ നിന്ന് വണ്ടി എടുത്തു. ഇനി നമുക്ക് തളിപ്പറമ്പിലെത്തുകയാണ്. ഓക്കെ. ആ നമ്മളിങ്ങനെ തളിപ്പറമ്പിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പം. എന്താ വെച്ചാൽ ഹൈവേ ബൈപ്പാസിലൂടെയാണ് പോകുന്നത്. റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ ഇപ്പം സർവീസ് റോഡ് വഴി ഇങ്ങനെ പോവുകയാണ്. അപ്പുറത്തെ ഭാഗത്ത് എന്താ നടക്കുന്നതൊന്നും അറിയില്ല. വലിയ ഒരു മതില് പോലെ ഉള്ള റോഡായി ഇപ്പോൾ ഉള്ളത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ട് തളിപ്പറമ്പിലേക്ക് തന്നെ പത്ത് മിനിറ്റ് തളിപ്പറമ്പിലെത്തും.
ആ നമ്മളങ്ങനെ തളിപ്പറമ്പ് ടൗണിലെത്താൻ പോകുന്നുണ്ട്. ഇത് നമ്മൾ തളിപ്പറമ്പ് ടൗണിലെത്താനാകുമ്പോൾ സ്ഥലമാണ് പൂക്കോത്ത് നട എന്ന് പറയും. പൂക്കോത്ത് നട, അതായത് നമ്മുടെ തൃച്ചംബരം അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം നടക്കുന്ന ഒരു സ്ഥലമാണ് ഇത് പൂക്കോത്ത് നട. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞു പോയാൽ തൃച്ചംബരം അമ്പലത്തിലേക്കുള്ള വഴിയാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ എന്താ ഈ വണ്ടി പോകുന്ന വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ തൃച്ചംബരം അമ്പലത്തിലെത്തും. അത് നേരെ കയറി കഴിഞ്ഞാൽ തളിപ്പറമ്പ് ടൗണിലേക്കാണ്. അപ്പോൾ നമ്മൾ തളിപ്പറമ്പ് ടൗണിലെത്തി. നമുക്ക് സാധനം ഇറക്കണം. ഇറക്കി കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് കണ്ണൂരേക്കാണ് പോകേണ്ടത്. ഓക്കെ, ടൗണിലേക്ക് കയറിക്കൊണ്ടിരിക്കണം. Okay, bye.